നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഡയബറ്റിസ്, ഷുഗർ, അമിത ഷുഗർ ഇപ്പം കൂടിക്കൂടി വരുവാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ നാട്ടിലെ ഭക്ഷണ രീതിയാണ്. നമുക്കറിയാം, നമ്മൾ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ ഉച്ചക്കെല്ലാം ചോറ് ഒരു പ്ലേറ്റ് ഒന്നര പ്ലേറ്റ് ചോറ് കഴിച്ചില്ലെങ്കിൽ നമുക്ക് സമാധാനം കിട്ടില്ല. അതാണ് നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ അത് മാറ്റേണ്ടതാണ്. നമ്മളിപ്പോൾ ഒരു ഭക്ഷണ രീതി എന്ന് പറയുന്നത് ചോറ് കൂടുതൽ കഴിക്കുക അല്ലെങ്കിൽ അരിഭക്ഷണം കൂടുതൽ കഴിക്കുക എന്നുള്ള രീതിയല്ല. അപ്പം ശരിക്കും നമ്മൾ വേണ്ടത് നമ്മുടെ ഒരു പ്ലേറ്റ്, നമ്മളൊരു ഫുഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്ലേറ്റിൽ ഒരു കാ ഭാഗേ ചോറ് അല്ലെങ്കിൽ അരി അല്ലെങ്കിൽ ഗോതമ്പ് എന്ന് പറഞ്ഞ സാധനം വേണ്ടിയുള്ളൂ. ഇരട്ടി ഭാഗം, അതിൻ്റെ ഇരട്ടി നമ്മൾ ഹാഫ്, ഒരു പ്ലേറ്റിൻ്റെ ഹാഫ് ഭാഗം വേണ്ടത് പച്ചക്കറികളും വേവിച്ച പച്ചക്കറികളും ഫ്രൂട്ട്സും ഇതൊക്കെയാണ്. പിന്നീട് പിന്നെ ഒരു കുറച്ച് ഭാഗം ചിക്കനോ അല്ലെങ്കിൽ പിന്നെ ഫിഷോ അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ പ്രോട്ടീൻ, അതായത് ഈ വെജിറ്റബിൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ സോയാബീൻ, കടല, ഗ്രീൻ പീസ് അതുപോലെയുള്ള സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾക്കറിയാം നമ്മളുടെ ഒരു എല്ലാവരുടെയും ശൈലിയാണ് നമ്മൾ ഭക്ഷണം കൂടുതൽ കഴിക്കുക രാത്രിയിൽ. ശരിക്കും അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്. രാവിലെ ഏറ്റവും നല്ലോണം കഴിക്കുക, അതിലും കുറവ് ഉച്ചക്ക്, അതിലും കുറവ് രാത്രി. കാരണം നമുക്കറിയാം നമ്മൾ രാവിലെ കഴിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ജോലികൾ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ എനർജിക്ക് വേണ്ടിയിട്ട് ആ ഭക്ഷണം കഴിച്ച് യൂട്ടിലൈസ് ചെയ്യും. പക്ഷേ അതേസമയം നമ്മൾ രാത്രിയിൽ ഭക്ഷണം കഴിച്ച് നേരെ കിടക്കാൻ പോവാണ്. അപ്പം കൂടുതൽ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ രാത്രി ഭക്ഷണം കുറക്കുക. അതേസമയം രാത്രി നമ്മൾ ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ ഇത് കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് അമിത ഷുഗറും കൊളസ്ട്രോളൊക്കെ ആകുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറി രാവിലെ നല്ലവണ്ണം കഴിക്കുക, അതിലും കുറവ് ഉച്ചയ്ക്ക്, അതിലും കുറവ് രാത്രിയിലേക്ക് മാറും. അതുപോലെ തന്നെ രാത്രിയിൽ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാതെ ഭക്ഷണം കഴിച്ച് ഒരു ഭക്ഷണം നേരത്തെ കഴിക്കുക. അതിന് സെവൻ ടു എയ്റ്റ് പി എമ്മിൽ ഭക്ഷ എട്ട് മണിയുടെ ഉള്ളിൽ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചൊരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രം കിടക്കയിലേക്ക് പോകുന്ന രീതിയിലേക്ക് നമ്മൾ മാറുന്നുണ്ട്. പിന്നെ അതുപോലെയാണ് നമ്മൾ ഭക്ഷണത്തിനെ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് വ്യായാമം. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പം വ്യായാമം വളരെ കുറവാണ്. പണ്ടുള്ള നാട്ടുകാരൊക്കെ നടക്കുമായിരുന്നു. ഇപ്പം നമ്മളൊരു നൂറ് മീറ്റർ വേണമെങ്കിൽ ഒരു ബൈക്കിലോ അല്ലെങ്കിൽ കാറിലോ പോകുന്ന അവസ്ഥയിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ വ്യായാമം വളരെ കുറവ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരുപത്തഞ്ചും മുപ്പതും വയസ്സിൽ തന്നെ ഡയബറ്റീസും കൊളസ്ട്രോളൊക്കെ കൂടുക. അപ്പോൾ നമ്മുടെ വ്യായാമം അത്യാവശ്യമാണ്. അപ്പം പലപ്പോഴും നമ്മൾ പല സ്ത്രീകളോട് ഞങ്ങൾ വീട്ടിൽ ജോലി ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത് വേറെ, അതേ ജോലി നമ്മൾ മുറിച്ചിടുന്നു, അന്ന് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയി നടക്കുന്നു, കുറച്ച് റെസ്റ്റ്, അതിനെ കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ദിവസം ഒരു ബ്രിസ്ക്, ഡയബറ്റീസിലെ ആളോട് നമ്മൾ പറയുന്ന ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ തിരക്കിട്ട് നടക്കൂല, കൈവീശി നടക്കുക, അതുപോലെയുള്ള നടത്തോ ഇനി അല്ലേ സൈക്ലിങ്ങോ നീന്തലോ അതുപോലെയുള്ള ഒരു എക്സസൈസ് ഡെയിലി മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ്. ഇതിപ്പം റോഡ് മേലൊന്നും പോയി ചെയ്യണമില്ല, നമ്മുടെ വീടിൻ്റെ മുറ്റത്തുനിന്നോ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതി. അത് തന്നെ ധാരാളമാണ് ഒരു എക്സസൈസ് എന്നുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത് മിനിറ്റ് ദിവസവും രാവിലെ നേരമില്ല വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയം നടക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ ഒരു പരിധിയിൽ കൂടി നമ്മുടെ ഡയബറ്റീസ് വരാതെയും വന്നവർക്ക് അത് മൂർച്ഛിക്കാതെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ മനസ്സിലെപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഇനി ഉണ്ടാകേണ്ടതാണ്. ഡയബറ്റീസ് ഒരു വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെ തടയാൻ ഇതൊക്കെ ഉപകരിക്കും.